So hello everyone, welcome back. Thiruvananthapuram ജില്ലയിലെ മിൽമയിലേക്കുള്ള വേക്കൻസിയാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ തസ്തികയുടെ പേര് ഗ്രാജുവേറ്റ് ട്രെയിനി എന്നാണ്. അതുപോലെ ഒരു കോൺട്രാക്റ്റ് ബേസിലുള്ള ഒരു ജോബാണിത്. ഇതിൻ്റെ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് 17/12/2024-നാണ്. HRD എന്ന് പറഞ്ഞ സെക്ഷനിൽ ഒരു വേക്കൻസി, ഫിനാൻസ് സെക്ഷനിൽ ഒരു വേക്കൻസിയാണ്. സോ BBA HR അല്ലെങ്കിൽ BCom ഉള്ളവർക്ക് 17/12/2024 10 മണിക്കും, BCom അല്ലെങ്കിൽ BBA finance ഉള്ളവർക്ക് 11 മണിക്കാണ് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം ഡയറി അമ്പലത്തറയാണ് ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലം. അതുപോലെ ഇതിൻ്റെ ഒരു സ്റ്റൈപ്പൻഡ് വരുന്നത് 15,000 പെർ മന്താണ്. കോൺട്രാക്ട് പീരീഡ് 1 ഇയറാണ്. അതുപോലെ ഏജ് 40 വയസ്സിൽ കൂടാൻ പാടില്ല. SC STക്ക് ഒരു 5 ഇയേഴ്സും OBCക്ക് ഒരു 3 ഇയേഴ്സും എക്സ്ട്രാ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതുപോലെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ അവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും ഏജിനെ കാണിക്കണ ഒരു സർട്ടിഫിക്കറ്റ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ആധാറിൻ്റെയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഈ പറഞ്ഞിരിക്കുന്ന 17/12/2024-ന് ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ്സോടെല്ലാം കൂടെ അവിടെ ഹാജരാവേണ്ടതാണ്. അതുപോലെ തന്നെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി ഓഫ് എല്ലാ ഓൾ സർട്ടിഫിക്കറ്റ്സും സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഓൾറെഡി ഈ ഒരു മാനേജ്മെൻറ്റ് അപ്രൻറ്റീസ് പോസ്റ്റിൽ നിങ്ങൾ ഈ ഒരു മിൽമയിൽ വർക്ക് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ അപ്രൻറ്റീസ്ഷിപ്പ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾ യോഗ്യരല്ല. സോ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അപ്ലൈ ചെയ്യാൻ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.